NCP സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടിയാണ് the true I ചാനലിനോട് കൂടെയുള്ളത്. NCPയുമായി ബന്ധപ്പെട്ട് സമീപ ദിവസങ്ങളിൽ വ്യാപകമായി വ്യത്യസ്ത രീതിയിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഔദ്യോഗിക ലെറ്റർ ഹെഡ് ഉപയോഗിച്ച് NCP Kerala ഘടകം ഇനി NDA സഖ്യത്തോടു കൂടെ മത്സരിക്കുമെന്നും പ്രവർത്തിക്കുമെന്ന രീതിയിൽ വ്യത്യസ്ത പത്രമാധ്യമങ്ങളിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. NCP Kerala ഘടകത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ്കുട്ടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഈ ഇത്തരം പ്രചരിപ്പിക്കുന്ന വാർത്തകളിലെ വാസ്തവത്തെക്കുറിച്ചൊന്ന് സംസാരിക്കാമോ?
അതിൽ യാതൊരു വാസ്തവവുമില്ല. ചില ആളുകൾ ഇപ്പോൾ ഇവിടെ NCP രണ്ടായി പിളർന്നപ്പോൾ ഒരു വിഭാഗം മഹാരാഷ്ട്രയിൽ NDA support ചെയ്യുന്നുണ്ടെന്നുള്ളതുകൊണ്ട് അപ്പോൾ NDAയുടെ ഭാഗമായി നിൽക്കാമെന്ന ധാരണയിൽ വന്ന ചില ആളുകളുണ്ട്. പക്ഷേ അവർ വന്നിട്ടെങ്കിലും അവർക്ക് സ്ഥാനമാനങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കമ്മിറ്റികളിൽ പോലും എടുത്ത തീരുമാനം ഇവിടെ LDFൻ്റെ കൂടെ നിൽക്കുമെന്നാണ്. മാത്രമല്ല, ദേശീയ നേതൃത്വത്തിൻ്റെ അഭിപ്രായവും ഇവിടെ കേരളത്തിൽ ഇത്തരത്തിൽ LDFൻ്റെ കൂടെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി എന്നുള്ളതാണ്. കാരണം ഞാൻ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയാണ്, വർക്കിംഗ് കമ്മിറ്റിയിൽ കൂടി ഉള്ള വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ തീരുമാനമനുസരിച്ചാണ് കേരളത്തിൽ LDFൻ്റെ കൂടെ നിൽക്കാം എന്നുള്ള തീരുമാനമെടുത്ത് കൊടിയും ചിഹ്നവും ഈ അജിത് പവാർ വിഭാഗത്തിന് കിട്ടിയപ്പോൾ പാർട്ടി അതിനനുസരിച്ച് LDF കൺവീനർക്കും അതുപോലെ മുഖ്യമന്ത്രിക്കും കത്ത് കൊടുക്കുകയുണ്ടായി. അപ്പോൾ പക്ഷേ ഇത്തരത്തിൽ അവർ ഒരു വ്യത്യസ്തമായ നിലപാട് എടുക്കുകയുണ്ടായത്. കേരളത്തിൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം, NDA മുന്നണിയിലുള്ളൊരു പാർട്ടിയാണ് ജനതാദൾ. അവരിപ്പോൾ ഓൾറെഡി ഇവിടുത്തെ മിനിസ്ട്രിയിലുണ്ട്, ശ്രീ കൃഷ്ണൻകുട്ടി മന്ത്രിയാണ്. അപ്പോൾ അതേസമയം NCP എന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ എല്ലായിടത്തും അത്തരത്തിൽ NDAയുടെ മുന്നണിയിൽ ഇല്ല. ഇപ്പോൾ സപ്പോർട്ട് ഇവിടെ മഹാരാഷ്ട്ര കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ അരുണാചൽ പ്രദേശിൽ ഇപ്പോൾ ഈ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. അതുപോലെ നാഗാലാൻഡിൽ 7 MLA-മാർ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷേ മിനിസ്ട്രിയുടെ ഭാഗമല്ല. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത നിലപാട് ഓരോ സംസ്ഥാനത്തും NCP എടുത്തിട്ടുണ്ട്. അത് പ്രകാരം കേരളത്തിലും ഇങ്ങനെ LDFൻ്റെ ഭാഗമായി നിൽക്കാം എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ കത്തും കൊടുത്തത്. പക്ഷേ ഇതിൽ പുതുതായിട്ട് വന്ന ചില ആളുകൾക്ക് ദേശീയതലത്തിൽ NDAയുടെ ഭാഗമാണെന്നുള്ളൊരു ചിന്തയിൽ അവർ NDAയുടെ ഭാഗമായിരിക്കും എന്നുള്ള ഒരു ധാരണയിൽ അവർക്ക് ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ മത്സരിക്കണം, അതിന് NDA ഭാഗമായി തന്നെ മത്സരിക്കണം എന്നുള്ളൊരു പ്രശ്നം അവർ ഉന്നയിച്ചിരുന്നു. പക്ഷേ കമ്മിറ്റി അതിന് അനുകൂലമല്ലായിരുന്നു. അവരാണ് 3-4 പേര് കൂടി തൃശ്ശൂർ പോയിട്ട് ഒരു കമ്മിറ്റി കൂടിയിട്ട് സംസ്ഥാന പ്രസിഡന്റിനെ മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട്, ഒരു സംസ്ഥാന പ്രസിഡന്റിനെ നിയമിക്കുന്നത് ദേശീയ കമ്മിറ്റിയാണ്, മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് നാലാൾ കൂടിയിട്ട് സംസ്ഥാന പ്രസിഡന്റ് മാറ്റി എന്ന് പറഞ്ഞിട്ട് അവരൊരു വ്യാജ ലെറ്റർ ഹെഡ് ഉണ്ടാക്കിയിട്ട് ആ ലെറ്റർ ഹെഡിൽ ഒരു ലെറ്റർ അടിച്ച് പത്രങ്ങൾക്ക് കൊടുക്കുകയാണ്, ഞങ്ങൾ NDAയുടെ ഭാഗമായി നിൽക്കാൻ തീരുമാനിച്ചു എന്നുണ്ട്. ഒരു വളഞ്ഞ വഴി, മനസ്സിലായോ? അപ്പം അതുകൊണ്ടാണ് ഞങ്ങളതിന് പിറ്റേ ദിവസം തന്നെ പാർട്ടി നേരിട്ട് തൃശ്ശൂർ പോലീസ് കമ്മീഷണർക്ക് ലെറ്റർ കൊടുത്തു. ഈ വ്യാജ ലെറ്റർ ഹെഡ് ഉണ്ടാക്കിയിട്ടിങ്ങനെ അപ്പോൾ പാർട്ടിക്ക് അത്തരം ക്ഷീണമുണ്ടാക്കുന്ന രൂപത്തിൽ പല അപവാദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് കൊടുത്തു. അതിൻ്റെ കേസുമായിട്ട് പോകാൻ തീരുമാനിച്ചു.
ഇതാണ് നടന്നിട്ടുള്ളത്. അല്ലാതെ പാർട്ടി ഒരിക്കലും അങ്ങനെ തീരുമാനം എടുത്തിട്ടില്ല.
ഓക്കെ. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ NCPയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലക്ക് BJPയുടെ സംസ്ഥാന കമ്മിറ്റിയുമായി ഈ വിഷയം സംസാരിച്ചിരുന്നു.
എനിക്ക് ലക്ഷദ്വീപിൻ്റെ കൂടി ചാർജുണ്ട്. ലക്ഷദ്വീപിൻ്റെ ഇലക്ഷൻ്റെ ചാർജ് എനിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ NCPയുടെ കാൻഡിഡേറ്റ് ആൾ ഇപ്പോൾ പവാറിൻ്റെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ NCP അവിടെ മത്സരിക്കാൻ തീരുമാനിച്ചു. അവിടെ BJP candidate ഉണ്ട്, മത്സരിക്കാൻ നിൽക്കുന്നുണ്ട്, നമ്മൾ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഒരുമിച്ച് മത്സരിച്ചൂടെ എന്നുള്ളൊരു ധാരണയ്ക്ക് വേണ്ടി സംസാരിക്കാൻ വന്നിരുന്നു. ഞാനും അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിയില്ലെന്നും, കാരണം അവിടെ ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കാൻ കഴിയുള്ളൂ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അക്കൂട്ടത്തിൽ കേരളത്തിലെ പ്രശ്നങ്ങളും സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിച്ചപ്പോൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഞങ്ങളെടുത്ത തീരുമാനം ഇതാണ്, അതല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നൊരു തീരുമാനം അവരറിയിച്ചിട്ടുള്ളതാണ്. കാരണം ഓരോ സംസ്ഥാനങ്ങളും, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ CPM എടുത്ത നിലപാടെന്താ? ഇവിടെ കോൺഗ്രസ്സുമായിട്ട് എതിരല്ലേ? ബംഗാളിലതാണോ? അവർ സഖ്യത്തിലല്ലേ?
സഖ്യം.
തൊട്ടടുത്ത തമിഴ്നാട്ടിലെന്താ? അപ്പോൾ ഓരോ സംസ്ഥാനത്തും വ്യത്യസ്ത നിലപാട് എല്ലാ കാലത്തും എല്ലാ പാർട്ടികളും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്ഥലത്ത് സപ്പോർട്ട് ചെയ്യുന്നുള്ളത് ഇവിടെ NDAയുടെ ഭാഗമാണെന്നില്ലല്ലോ.
ഓക്കെ. അപ്പോൾ ഈ വിഷയത്തിൽ ഇത് ഔദ്യോഗിക ഘടകമല്ല, ഇത്തരത്തിൽ പത്രപ്രസ്താവന ഇറക്കി എന്നിട്ടുള്ള കാര്യം BJP ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചു. ഇപ്പോൾ ശ്രീ K Surendran ഇന്നലെ തന്നെ ഞാൻ ലെറ്റർ രജിസ്റ്റേഡ് പോസ്റ്റിൽ തന്നെ അയച്ചിട്ടുണ്ട്. ഇത് വ്യാജമായിട്ടുള്ള ലെറ്ററാണ്, ഇവർ ശരിയായിട്ടുള്ള ആളുകളല്ല, അതുകൊണ്ട് ഇത്തരം ആളുകളായിട്ട് NCPക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ NCPയുടേതായിട്ട് ഇതെടുക്കരുതെന്നിട്ട് നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ. ഇപ്പോൾ അടുത്ത ദിവസം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഈ NCPയുമായി ബന്ധപ്പെട്ട് NCPയുടെ ഈ വിഷയത്തിൽ സ്റ്റാൻഡ് എന്തായിരിക്കുമെന്ന കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഔദ്യോഗിക വിഭാഗം എന്ന നിലക്ക് സംസ്ഥാന പ്രസിഡന്റ് ആ വിഷയത്തിൽ വിശദീകരണം നൽകാം.
അതായത് ആറ്റിങ്ങലിലും പാലക്കാടുനിന്നുമാണ് അവിടുത്തെ കമ്മിറ്റികൾ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആറ്റിങ്ങൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അവരതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് തന്നെ ഒരു ഇവിടെ നിന്ന് സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്താൽ ഉടനെ ഇറങ്ങാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് ഇപ്പോൾ നാളെ ശനിയാഴ്ച ഇവിടെ നടക്കുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ തീരുമാനമെടുക്കും. അവരും ഉണ്ടായിരിക്കും. അവരുമായി ചർച്ച ചെയ്ത് ബാക്കിയുള്ള കമ്മിറ്റി മെമ്പർമാരുടെ അഭിപ്രായം അറിഞ്ഞ് അങ്ങനെ അവർക്ക് മത്സരിക്കാൻ ഇതാണ് കമ്മിറ്റി തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും അതിനുള്ള അനുവാദം കൊടുക്കും. പാലക്കാടും അതുപോലെ തന്നെ അവിടെ രണ്ട് കാൻഡിഡേറ്റ്സിൻ്റെ പേര് വന്നിട്ടുണ്ട് പാലക്കാട് നിന്ന്. ഒന്നൊരു അഡ്വക്കേറ്റാണ്, ഒന്നവിടുത്തെ ജില്ലാ പ്രസിഡൻ്റാണ്. അങ്ങനെ ആ രണ്ട് പേരുടെയും ഇതുണ്ട്. അതും നാളത്തെ കമ്മിറ്റി തീരുമാനിക്കും. അതിനുശേഷം മറ്റുള്ള നടപടികളിലേക്ക് പോകും.